Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എടുത്ത വീഡിയോയാണ്. രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ ആറു മണിക്കാണ് എഴുന്നേറ്റത്. അക്കൂനിപ്പം രാവിലെ അല്ല ട്യൂഷൻ, വൈകുന്നേരമാണ്. എക്സാമൊക്കെ ആവാനായതുകൊണ്ട് കുറച്ച് സമയം എടുക്കാൻ വേണ്ടിയിട്ട്, ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അഞ്ചര മുതൽ ഏഴര വരെ ആയതുകൊണ്ട് രാവിലെ അവൾക്ക് എട്ട് മണിയാകുമ്പോൾ പോയാൽ മതി. അതുകൊണ്ട് ഞാൻ രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. എന്നിട്ട് അരിയൊക്കെ ഒന്ന് പാറ്റിയിട്ട് പിന്നെ അടുപ്പിലേക്ക് ഇടാൻ വേണ്ടി പോകുക. അരിയിൽ അഴുക്കൊന്നുമില്ല, നല്ല അരിയാണ്. പിന്നെ എനിക്കൊന്ന് പാറ്റിയാലേ സമാധാനമുള്ളൂ, അതുകൊണ്ട് അങ്ങ് പാറ്റുന്നതാണ് കേട്ടോ. ഒന്നോ രണ്ടോ നെല്ലൊക്കെ ഉണ്ടാവും, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും ഒക്കെ കഴുകി അരിയൊക്കെ അടുപ്പിലിട്ടു. അത് കഴിഞ്ഞിട്ട് ബാജിക്കറിയും അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം വഴറ്റിയിട്ട് അതങ്ങനെ കടുകൊക്കെ പൊട്ടിച്ച് അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലോ പശുവും പാലോ ഒഴിക്കുവാണെങ്കിൽ ടേസ്റ്റാണ്. ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പാല് ഒഴിക്കലൊന്നുമില്ല. പിന്നെ വെള്ളം പോലെ വെക്കരുത്, ഇത്തിരി ഒന്ന് കുറുകിയ പോലെ, വല്ലാണ്ടങ്ങ് കുറുകുമല്ല, ഒരു മീഡിയം പരുവത്തിൽ ആക്കിയെടുക്കണം. ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ല കൊഴുപ്പ് കിട്ടും. നല്ല ഉരുളക്കിഴങ്ങാണെങ്കിൽ നല്ല കറിയായിരിക്കും കേട്ടോ. പൂരിക്കുള്ള മാവൊക്കെ ഞാൻ തലേദിവസം കുഴച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നേ, എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെച്ചിട്ട്. പൂരിക്കായാലും ചപ്പാത്തിക്കായാലും ഒരുപോലെ തന്നെയാണ് കുഴയ്ക്കുന്നത്. അത് രണ്ടും വേറെ വേറെ കുഴയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ, ഒരുപോലെ കുഴയ്ക്കും. പൂരി ഉണ്ടാക്കുമ്പം ചപ്പാത്തി ഉണ്ടാക്കണം, രണ്ടും വേണം കേട്ടോ. ഇവിടെ ഒരടുപ്പേൽ ചോറ് വെച്ചിട്ടുണ്ട്, തിളച്ചിട്ടില്ല. തിളച്ചിട്ട് വേണം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. അക്കുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൂരി മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ചോറ് വെക്കാൻ കുറച്ച് താമസിച്ചത്. അക്കു ചായ കുടിക്കാനും കൊണ്ടുപോകാനുള്ളത് എടുക്കാനും ഒക്കെ ആയിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. അവൾ കൊണ്ടുപോകാനുള്ളതൊക്കെ തന്നെത്താനെ കേട്ടോ എടുക്കുന്നത്. ചില ദിവസങ്ങളിൽ മാത്രമേ അക്കുവിനും ചേട്ടായിക്കും ഒക്കെ ഞാൻ എടുത്ത് കൊടുക്കത്തുള്ളൂ. ഞാൻ എടുത്തു കൊടുത്താൽ എപ്പോഴും ഭക്ഷണം കൂടുതലായിരിക്കും, അവർക്ക് കഴിക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പരാതിയാണ്. എന്നാൽ പിന്നെ എല്ലാവരും തന്നെ തന്നെ അങ്ങ് എടുക്കുവാണെങ്കിൽ ആ പ്രശ്നമില്ലല്ലോ. ഈ പത്തിരി പ്രസ് ഞാൻ കുറേ വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതുള്ളത് കൊണ്ട് നല്ല എളുപ്പമാണ് കേട്ടോ, പൂരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പം എളുപ്പമാവുമല്ലോ. ചേട്ടായിക്ക് ഇന്നിപ്പോൾ കുറച്ച് താമസിച്ച് പോയാൽ മതി, ഒൻപതരയൊക്കെ ആകുമ്പോൾ പോയാൽ മതിയേ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ പല്ലൊക്കെ തേക്കുന്നുണ്ട്. ചേട്ടായി തലേദിവസം രാത്രി ഒൻപത് മണിയൊക്കെ ആയപ്പോൾ വന്നപ്പോൾ കുറച്ച് പുലിമുരുകൻ എന്ന് പറഞ്ഞ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് അത്രയും രാത്രി ആയതുകൊണ്ട് പിന്നെ ഞാൻ വെട്ടിയൊന്നും വെച്ചിട്ടില്ല. ഇനി അക്കൂനുള്ളതെല്ലാം കൊടുത്തിട്ട് വേണം മീനൊക്കെ വെട്ടി കറി വെക്കാൻ. പാത്രത്തിലെ വെള്ളം തുടയ്ക്കണം.
അതാണ്ട് തുണി അവിടെ. അക്കൂനൊക്കെ സ്കൂളിൽ ക്യാമ്പാ. രാവിലെ എട്ടരയാകുമ്പോൾ തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഉണ്ട്. പത്തരയാകുമ്പം ഇൻ്റർവെല്ലിന് വിടുമ്പോൾ അവർക്ക് എന്തെങ്കിലും സ്നാക്സും വെള്ളവും പപ്സും അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന പോലെ എന്തെങ്കിലുമാണ് കൊടുക്കുന്നത്. പിന്നെ വൈകുന്നേരവും ഉണ്ട് അതുപോലെ. അതുകൊണ്ട് രാവിലെ ഒന്നും വേണ്ട, അല്ലെ തന്നെ കഴിക്കാൻ മടിയാണ് രാവിലെ. അപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. കഴിക്കാൻ കറി വേണോ? എന്തായാലും പത്തര വരെ ഇരിക്കണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിക്കാതെ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം കഴിക്കാൻ എടുത്തിട്ടുണ്ട്. കറി ഒഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ കറി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ പല്ല് തേക്കാൻ ഇറങ്ങിയാൽ ഒരു അരമണിക്കൂറാണ്. അവസാനം ഞാൻ വഴക്ക് പറയുമ്പോഴാണ് പല്ല് തേച്ച് അകത്ത് കയറുന്നത്. ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് പോകുന്നതല്ലേ. അപ്പോൾ ബ്രഷും പിടിച്ച് ഇങ്ങനെ സ്വപ്നവും കണ്ടുകൊണ്ട് കുറേ നേരം അങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് പിന്നെ തേച്ചോ തേച്ച് കഴിഞ്ഞോ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കുമ്പം ഒന്നും <laughs> തേക്കും, പിന്നെ അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെ പിന്നെ അവസാനമൊക്കെ വഴക്കൊക്കെ പറയുമ്പോൾ വേഗം തേച്ച് കയറും. പിന്നെ സ്കൂളിൽ പോകുന്നിടത്തേക്ക് ഇങ്ങനെ ഈ പല്ല് തേക്കാൻ കുറേ സമയം വേണ്ടി വരുന്നത് കൊണ്ട് തന്നെ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് ഒരു ഓട്ടപ്പാച്ചിലും ബഹളവും ഒക്കെയാണേ. പിന്നെ കഴിക്കാൻ കൊടുത്താലും ഈ പറഞ്ഞ പോലെ കുറേ സമയം അങ്ങനെ ഇരിക്കും. പിന്നെ തലമുടിയൊക്കെ കെട്ടി ഒരുക്കാനും എല്ലാം ഞാൻ തന്നെ പോകണമല്ലോ. അവൾ കുഞ്ഞായത് കൊണ്ടേ അവളുടെ കൂടെ അവളെ രാവിലെ ഒന്ന് സ്കൂളിൽ വിടണേ ഒരു മണിക്കൂർ അവളുടെ കൂടെ തന്നെ നിൽക്കണം. വേറെ പണിക്കൊന്നും നേരം കിട്ടത്തില്ല. ചോറ് തിളച്ചിട്ടുണ്ട്, അതിനി റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കണം. ബാജിക്കറി ഞാൻ ഒരു വിസിൽ അടിച്ചതിന് ശേഷം സിമ്മിലിട്ടേക്കുമായിരുന്നേ, അതും ആയിട്ടുണ്ട്.
അമ്പതാ ഉള്ളത്, ചേഞ്ചുണ്ടോ?
ചില്ലറ ഞാൻ തരാം, അമ്പത് എടുക്കണ്ട. ഓക്കെ, ഇതാണ്ട് കഴിക്കാനേ. ഒരെണ്ണം മതിയോ? അടുക്കളയിൽ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൂടെ ആവുന്ന പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ എല്ലാം കൂടെ കൂട്ടി വെച്ചാൽ പിന്നെ കഴുകാൻ ബുദ്ധിമുട്ടാവുകയല്ലേ. ഇനിയിപ്പോൾ കുറച്ച് പാത്രം കൂടെ ഉണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. കുപ്പി ഗ്ലാസ്സൊക്കെ ആദ്യമേ കഴുകി അങ്ങ് മാറ്റും. അത് കഴിഞ്ഞിട്ട് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകുന്നത്. ആദ്യം വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതിന് ശേഷമാണ് സോപ്പിട്ടിട്ട് കഴുകിയെടുക്കുന്നത്. അല്ലെങ്കിൽ ആ ബ്രഷിലെല്ലാം പാത്രത്തിലുള്ള വേസ്റ്റൊക്കെ പറ്റിപ്പിടിച്ച് പിന്നെ ബ്രഷ് പെട്ടെന്നൊരു മുഷിഞ്ഞ മണവും അഴുക്കും എല്ലാം ആവുകയല്ലേ. അതുകൊണ്ട് പാത്രത്തിൽ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതിന് ശേഷമാണ് സോപ്പൊക്കെ ഇടുന്നത്.
ഇതാട്ടോ പുലിമുരുകൻ എന്ന് പറയുന്ന മീൻ. ഇത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കണ്ടിട്ടുള്ളത്. എൻ്റെ നാട്ടിലൊന്നും ഇങ്ങനത്തെ മീനൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുമോയെന്നും എനിക്കറിയത്തില്ല കേട്ടോ. അയല പോലെയാണ് ഇരിക്കുന്നത്, പക്ഷേ അയലേക്കായാലും ദശക്കട്ടിയുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ്, അയലേക്കാളും രസമുള്ള മീനാണ്, ദശക്കട്ടിയുണ്ട്. ഇവിടെ കടലൊന്നും ഇല്ലേലും മീനിന് ഇച്ചിരി വില കൂടുതലാണേലും ചില സമയത്തൊക്കെ ഒരുപാട് വെറൈറ്റി മീനുകളൊക്കെ കിട്ടുവേ. മീനൊക്കെ വെട്ടി തേച്ച് കഴുകിയെടുത്തു. ഇനിയിപ്പോൾ ഇത് മുളക് കറി വെക്കും. കോട്ടയം സ്റ്റൈല് മീൻ കറി ഇവിടെ എപ്പോഴും വെക്കുന്നത്. ചെറിയ ചെറിയ മീനൊക്കെയാണ് വല്ലപ്പോഴും തേങ്ങയൊക്കെ അരച്ച് കറി വെക്കുന്നത്. ഇങ്ങനത്തേതൊക്കെ എപ്പോഴും മുളക് കറി തന്നെയാണ് കേട്ടോ വെക്കുന്നത്. മൊത്തം പുലിമുരുകൻ മീനും കറി വെക്കാൻ എടുത്തിട്ടില്ല. കുറച്ച് ഞാൻ വറക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചു. അതിൻ്റെ ബാക്കി കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞമത്തി ഉണ്ടായിരുന്നു, അതും വെട്ടി കഴുകി ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഈ മീൻ കറി തീരുമ്പം കുഞ്ഞമത്തി കൊണ്ട് പീരയോ ചാറോ എന്തെങ്കിലും വെക്കാമല്ലോ. വെണ്ടയുടെ വിത്തൊക്കെ മാറ്റി പിന്നെ അതിൻ്റെ കമ്പൊക്കെ വെട്ടി രണ്ടാമത് തളിരില വന്ന് കായൊക്കെ ആവും. ആദ്യത്തെ പോലെ അത്രയും കായ്ക്കില്ലായിരിക്കും അല്ലേ ഏട്ടായി? എന്നാലും കുറച്ചൊക്കെ ആയി വരും.
വെള്ളം നിർബന്ധമാണ്, ഡെയിലി വെള്ളം ഒഴിക്കണം.
റീപ്ലാന്റോ? താഴെ രണ്ടെണ്ണത്തിൽ പോയത് ചെറുതായിട്ട് വരാൻ തുടങ്ങി. ഈ വെണ്ടയുടെ കമ്പുകളെല്ലാം വെട്ടിയേ. വെട്ടിയ കമ്പേന്ന് ഇത് കണ്ടോ, ഇത് നേരത്തെ വെട്ടിയതാ. കണ്ടോ, കുഞ്ഞ് വെണ്ടയ്ക്കൊക്കെ ആയി വേറെ പുതിയ തളിരില ഇലയൊക്കെ വരുന്ന കണ്ടോ. തുളസിയുടെ ഇലയോ ഉണ്ട്. ഈ കമ്പുകളിലൊന്നും ആയിട്ടില്ല, അതൊക്കെ ഇനി ആയി വരും. ഇത് കണ്ടോ, ചില കമ്പുകളിലൊക്കെ ആയി വന്നിട്ടുണ്ട്. നേരത്തെ ഒരു രണ്ട് മൂന്ന് കമ്പ് വെട്ടി വിട്ടായിരുന്നേ, അതാ ഞാനിപ്പോൾ കാണിച്ചത്. ബാക്കി ഇപ്പോഴല്ലേ വെട്ടിയത്, ഇനിയിപ്പോൾ ഇതിലെല്ലാം ആയി വരും.
അതിലുള്ള തീറ്റ ആദ്യം തിന്നെ, എന്നിട്ട് അടുത്ത തരാം. ആ, അത് തന്നെയാണ് പറഞ്ഞത്. ഇതിനകത്ത് ചേട്ടായി രാവിലെ കുറച്ച് ബീൻസിൻ്റെ വിത്ത് നട്ടിട്ടുണ്ട്. ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നേ. ബാക്കി ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ വൈകുന്നേരം വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇതിന് മാത്രം ഒരു ശകലം വെള്ളം ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുക. ഇന്നിപ്പോൾ കുറച്ച് തുണികളെ അലക്കാനുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊക്കെ അലക്കി വർക്ക് ഏരിയ തന്നെ അങ്ങ് വിരിച്ചിട്ടു. ഷീറ്റായതുകൊണ്ട് നല്ല ചൂടുണ്ട്, പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.